നിങ്ങൾ ഈ രാജ്യത്തിന്റെ ചരിത്രം നോക്കൂ. മൂവായിരത്തിലധികം വരുന്ന മുസ്ലിം സഹോദരങ്ങളെ ഗുജറാത്തിന്റെ തെരുവിൽ കൊന്നു തള്ളിയപ്പോ കിട്ടിയ ജീവനും കൊണ്ട് പെറ്റുവീണ മണ്ണിൽ നിന്ന് ഓടിപ്പോന്ന് മുംബൈയിലെ ഛത്രപതി റെയിൽവേ ടെർമിനൽ വന്നിറങ്ങുമ്പോ തൃശൂലവുമായി ശിവസേനക്കാരൻ ആക്രമിക്കാൻ വന്നപ്പോ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ തൊഴുകൈകളോടെ കണ്ണിൽ നിന്ന് ചോരയിറ്റ് വീഴുന്നത് പോലെ ഒരു ചിത്രം ഈ നാട്ടിലെ ആളുകൾ മറന്നിട്ടുണ്ടാവില്ല. ആ മനുഷ്യന്റെ പേര് താനൂരിലെ ലീഗ് മറന്നിട്ടുണ്ടാവും, ഞങ്ങൾ മറന്നിട്ടില്ല. ആ മനുഷ്യന്റെ പേര് കുത്ബുദ്ദീൻ അൻസാരി എന്നാണ്. ആ മനുഷ്യനെ പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പയുടെ മുസ്ലിം ലീഗല്ല മുപ്പത്തഞ്ചു കൊല്ലം ഭരിച്ചിട്ട് എന്താ നേടിയത് എന്ന് ഇപ്പൊ ചോദിക്കണവരുണ്ടല്ലോ. ആ പശ്ചിമ ബംഗാളിന്റെ മണ്ണിൽ ചെങ്കൊടിയുടെ പ്രസ്ഥാനമാണ് ഈ കുത്ബുദ്ദീൻ അൻസാരിയെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചത് എന്ന് ഈ നാടിനറിയും. എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചുരുക്കുകയാണ്. ഈ കേരളത്തിന് ഇനിയും ഇനിയും മുന്നോട്ട് പോകണം. നമ്മുടെ ബദല് ഈ നാട്ടിൽ നിലനിൽക്കണം. ഈ പ്രസ്ഥാനം രക്തസാക്ഷികളുടെ പോരാളികളുടെ പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം പിന്തിരിഞ്ഞു പോകുന്ന പ്രസ്ഥാനമല്ല. നമുക്കറിയാം, ഇന്നു കാണുന്ന ഒരു കേരളമുണ്ടാകാൻ ജീവിതം കൊണ്ട് ചോര കൊണ്ട് ചരിത്രമെഴുതിയ ധീരന്മാരുടെ പ്രസ്ഥാനമാണ് നമ്മുടെ പ്രസ്ഥാനം. കയ്യൂരിലും കരിവള്ളൂരിലും പുന്നപ്രയിലും വയലാറിലും പാടിക്കുന്നിലും ഒഞ്ചിയത്തും പ്രിയപ്പെട്ടവരെ കാവുമ്പായിലും ഉൾപ്പെടെ രണധീരന്മാർ ഈ നാടിന്റെ ചരിത്രത്തെ ചുവപ്പിച്ചു പോയിട്ടുണ്ട്. ക്ഷാമം കൊടികുത്തി വാണ കാലത്ത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് തീരുമാനിച്ചത്, ജന്മിത്തമ്പുരാക്കന്മാരുടെ പടിപ്പുരകൾ അടിച്ചു പൊളിക്കണം, അകത്തു കടക്കണം, പത്തായങ്ങൾ കുത്തി തുറക്കണം, നെല്ലെടുക്കണം, പട്ടിണിക്കാരന് വിതരണം ചെയ്യണം, പട്ടിണി മാറ്റണം. ഈ തീരുമാനമെടുത്തപ്പോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇങ്ങനെ ഒരു സമരം നടന്നപ്പോ ആ സമരത്തിലാണ് കോഴിക്കോട് ജില്ലയിലെ ഒഞ്ചിയം എന്ന് പറയുന്ന ഒരു ഗ്രാമം ഈ നാടിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയത്. പോലീസ് ക്യാമ്പൊരുക്കി സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിച്ചപ്പോ ഒളിവിൽ പോയ ഏറ്റവും ഉശിരനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അരയിലൊരു ചെങ്കൊടി തിരുകി ഒഞ്ചിയത്തെ ലോക്കപ്പ് ഭിത്തിയിലേക്ക് ക്യാമ്പിലേക്ക് കടന്നു വന്ന് പോലീസുകാരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്നെയാണ് വേണ്ടത്, സ്ത്രീകളെയും കുട്ടികളെയും വെറുതെ വിടണം. അവിടെ അറസ്റ്റ് ചെയ്ത് തുരുതുരാമർദ്ദിച്ച് ജീവിതം തിരിച്ചു കിട്ടി. ഓർമ്മ തിരിച്ചു വന്നപ്പോ സ്വന്തം ശരീരത്തിൽ നിന്ന്, സഖാക്കളുടെ ശരീരങ്ങളിൽ നിന്ന് ചിതറിത്തെറിച്ച് പരന്നൊഴുകിയ ചുടുചോരയിൽ വലത് കൈമുക്കി ആ ലോക്കപ്പ് ഭിത്തിയിൽ ലോകത്തെ തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന്റെ അടയാളമായ അരിവാളും ചുറ്റികയും വരഞ്ഞുപോയ മണ്ടോടി കണ്ണന്റെ പ്രസ്ഥാനത്തിന് ചരമക്കുറിപ്പെഴുതാൻ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മാധ്യമ പുങ്കവന്മാരും ഇവിടെ ജനിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കും. ഒരു തർക്കവും വേണ്ട. നമുക്കറിയാം, മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ്, നാൽപ്പത് കൊല്ലം മുമ്പ് നമ്മുടെ ഇടവഴികളിൽ എഴുപത് വയസ്സായ മനുഷ്യൻ എങ്ങനെയാണ് നടന്നുപോയത് എന്നൊരു ചോദ്യമുണ്ട്. വടികുത്തി, വൈക്കോൽ വടി വളഞ്ഞതുപോലെ നടുവളഞ്ഞ്, ഇങ്ങനെ നടുവളഞ്ഞ് വടികുത്തി ഈ നാട്ടിലെ മനുഷ്യൻ നടന്നു പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ വീടുകളിൽ നിന്ന് നമ്മുടെ രാഷ്ട്രീയം ആരംഭിക്കണം. നമ്മുടെ കുട്ടികളോട് ഈ നാടിന്റെ ചരിത്രം പറയണം. അമ്പത് കൊല്ലം മുമ്പ് നമ്മുടെ വീടെന്തായിരുന്നു? നമ്മുടെ അടുക്കള എങ്ങനെയായിരുന്നു? നമ്മൾ എന്ത് ഭക്ഷണമാണ് കഴിച്ചത്? നമ്മൾ എന്ത് ജോലിക്കാണ് പോയത്? എന്ത് ജോലിയാണ്, എന്ത് വരുമാനമാണ് ഉണ്ടായത്? ഈ റോഡിലൂടെ ആരാണ് നടന്നത്? ആരാണ് പള്ളിക്കൂടത്തിൽ പഠിച്ചത്? ആരാണ് അമ്പലത്തിലേക്ക് പോയത്? ഈ നാട്ടിലെ ജനങ്ങളെ നിരന്തരമായി തുടർച്ചയായി നമുക്ക് പഠിപ്പിക്കാനാകണം. അങ്ങനെ പഠിപ്പിക്കുമ്പോ നമുക്കൊരു ഉത്തരം കിട്ടും, ഈ നാടിനൊരു ചരിത്രമുണ്ടെന്ന്, ആ ചരിത്രത്തിനൊരു നിറമുണ്ടെന്ന്, ആ നിറം ചോര ചുവപ്പാണെന്ന്. പ്രിയപ്പെട്ടവരെ, നാൽപ്പത് കൊല്ലം മുമ്പ് എഴുപത് വയസ്സായ മനുഷ്യൻ നൂറ്റി പത്ത് കൊല്ലം മുമ്പ് ഈ നാട്ടിൽ ജനിച്ചവനാണ്. ഇന്നു കാണുന്ന താനൂരന്നില്ല, ഇന്നു കാണുന്ന ഗ്രാമങ്ങളില്ല, ഇന്നു കാണുന്ന കടപ്പുറങ്ങളില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ മുമ്പ് പറഞ്ഞ ജാതി ജന്മി നാടുവാഴിത്തത്തിന്റെ കാലത്ത് പകലന്തിയോളം പണിയെടുത്ത് നടുവളച്ച് തലകുനിച്ച് ഇങ്ങനെ വളഞ്ഞുപോയ മനുഷ്യൻ പകലന്തിയോളം പണിയെടുത്ത് സൂര്യൻ അസ്തമിക്കുമ്പോ കീറിയ തോർത്തുമുണ്ടിന്റെ തലപ്പിൽ മുന്നാഴി പച്ചനെല്ല് കൂലി വാങ്ങി അവനവന്റെ ചാളയിലേക്ക് കടന്നു വരുമ്പോ തളർന്നുറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് ഇത് വറുത്തുകുത്തി കഞ്ഞി വെക്കാൻ ഇന്നത്തെ സൗകര്യങ്ങളില്ലാതെ കുഴിയടുപ്പിൽ വിറക് കത്തിക്കാൻ മുതുകു വളച്ച് ഡൈനിങ് ടേബിൾ ഇല്ലാതെ നിലത്ത് വിളമ്പാൻ മുതുകു വളച്ച് ഇന്നത്തേതുപോലെ കട്ടിലും പട്ടുമെത്തയുമില്ലാതെ ചാണകമടിച്ച നിലത്ത് നട്ടപ്പാതിരക്ക് നടുനിവർത്തുന്നത് വരെ തലകുനിക്കാനും നടുവളയ്ക്കാനും മാത്രം വിധിക്കപ്പെട്ട മനുഷ്യരോട് ഒരു തമ്പുരാക്കന്മാരുടെയും മുന്നിൽ തലകുനിക്കില്ല, നടുവളക്കില്ല എന്ന് പഠിപ്പിച്ച പ്രസ്ഥാനം സഖാവ് കൃഷ്ണപിള്ളയുടെ പ്രസ്ഥാനം സി പി I M ആണ് എന്ന് ഈ നാടിനെ നമുക്ക് ഓർമ്മപ്പെടുത്തണം. പ്രിയപ്പെട്ടവരെ, ഈ കേരളം ഏറ്റവും ഉജ്ജ്വലമായ വേഗതയിൽ മുന്നോട്ട് പോവുകയാണ്. കെ ഫോൺ യാഥാർത്ഥ്യമാകുന്നു, കൊച്ചി വാട്ടർ മെട്രോ യാഥാർത്ഥ്യമാകുന്നു. നമുക്കറിയാം, ഇവിടെ കൊച്ചിയിലെ കായലിൽ നിന്ന് മൂന്നാറിലെ മാട്ടുപെട്ടിയിലേക്ക് സീ പ്ലെയിൻ പറന്നിറങ്ങുന്നു. നമുക്കറിയാം, എട്ടുവരി ദേശീയപാതയുടെ ആദ്യ റീച്ചിന്റെ പണി പൂർത്തീകരിക്കുന്നു. നമുക്കറിയാം, മലയോര ഹൈവേയുടെ പണി നടക്കുന്നു, തീരദേശ ഹൈവേ വരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഈ അറബിക്കടലോരം ചേർന്ന് ഒരു ജലപാത ഈ കേരളത്തിൽ യാഥാർത്ഥ്യമാകുന്നു. ഇത് യാഥാർത്ഥ്യമാകുമ്പോ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇടവിട്ട് പ്രാദേശിക ഭക്ഷണക്രമങ്ങളുടെ, ആചാരരീതികളുടെ, ജീവിതക്രമങ്ങളുടെ, കലാസപര്യകളുടെ അടിസ്ഥാനത്തിൽ പ്രാദേശിക ടൂറിസം ഹബ്ബായി കേരളത്തിന്റെ തീരദേശ മേഖലയെ രൂപാന്തരപ്പെടുത്തുമ്പോ ലോകത്ത് പതിനഞ്ച് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായി ഇപ്പോൾ തന്നെ ലോക വിനോദസഞ്ചാരികൾ ആദ്യം കാണേണ്ട പതിനഞ്ചിടങ്ങളിൽ ഒരിടമായി ഈ കേരളം മാറുമ്പോ പ്രിയപ്പെട്ടവരെ, ഈ ജലപാതയുടെ വരവോടുകൂടി ഈ ലോകത്ത് വിനോദസഞ്ചാരികളുടെ പറുദീസയായി ഈ കേരളത്തെ മാറ്റി ആഭ്യന്തര ഉൽപാദനവും ആഭ്യന്തര വരുമാനവും വർദ്ധിപ്പിച്ച് ഈ കേരളം കുതിച്ചു മുന്നേറുക തന്നെ ചെയ്യും.
ആധുനിക കേരളത്തെ വരച്ചിടുന്നതിന് വിപ്ലവകരമായ ഒരു പ്രഖ്യാപനം അറുപത്തിയൊൻപതിന്റെ അവസാനം ആലപ്പുഴയുടെ മണ്ണിൽ മഹാനായ ഒരു മനുഷ്യൻ നടത്തിയത് നമുക്കറിയും. ആ മനുഷ്യൻ പറഞ്ഞു, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് പാസാക്കിയ ഭൂപരിഷ്കരണ നിയമം ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പിട്ടാലും ഇല്ലെങ്കിലും നടപ്പിലാക്കിയതായി ഞാനിതാ പ്രഖ്യാപിക്കുന്നു. ആ പ്രഖ്യാപനം കേട്ട് അങ്ങ് വടക്ക് പാച്ചേനി കുഞ്ഞിരാമനും കണാരേട്ടനും സഖാവ് സൈതാലിക്കുട്ടിയും ഈ കെ എം പി ബാബയും പാലോളി മുഹമ്മദ് കുട്ടിയും ആലത്തൂർ അർക്കയും കുഞ്ഞിരാമൻ മാഷും വാമനൻ നമ്പൂതിരിയും മാമക്കുട്ടിയും എ പി വർക്കിയും പി കെ ചന്ദ്രാനന്ദനും അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മിച്ചഭൂമിയിൽ പ്രവേശിച്ച് ചെങ്കൊടി നാട്ടി കുടില് കെട്ടി ഭൂരഹിതന്റെ മണ്ണിന് വേണ്ടി സമരത്തിന്റെ മുൻനിരയിൽ മുടവൻ മുഗൾ കൊട്ടാരത്തിന്റെ മതിൽക്കെട്ട് ചാടി ഇതാണ് മിച്ചഭൂമി എന്ന് പ്രഖ്യാപിച്ച് സമരം നടത്തി പോലീസ് പിടിച്ചു കൊണ്ടുപോയി വീട്ടിലേക്ക് തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ടപ്പോ എന്റെ സഖാക്കളെ വിട്ടുകിട്ടാതെ ഞാൻ തിരിച്ചു പോകില്ലെന്ന് പ്രഖ്യാപിച്ച് വക്കീലില്ലാതെ കേസ് വാദിച്ച് പിൽക്കാല ചരിത്രത്തിൽ അമരാവതിയിൽ ചുരുളി കീരിത്തോട്ടിൽ കുടിയൊഴിപ്പിക്കലെതിരെ സമരത്തിന് നേതൃത്വം നൽകി പഞ്ചാബിലെ ഗോതമ്പ് കർഷകന്റെ മോചന പോരാട്ടത്തിന് മുണ്ടുമടക്കി കുത്തി തെരുവിലിറങ്ങി അടിയന്തരാവസ്ഥാനന്തരം ഇന്ത്യൻ പാർലമെന്റിൽ കയറി ഈ ഇന്ത്യ കണ്ട ഏറ്റവും ഉജ്ജ്വലമായ പ്രസംഗം നടത്തി തിരിച്ചു പോന്ന് പിൽക്കാല ചരിത്രത്തിൽ പാവങ്ങളുടെ പടത്തലവനെന്ന് ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ സഖാവ് എ കെ ജിയുടെ കരുത്താണ് സി പി ഐ എം എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രഖ്യാപിക്കണം. നമുക്ക് മുമ്പേ നടന്നു പോയവർ ധീരരക്തസാക്ഷികൾ നമുക്കറിയാം. മൂന്ന് പതിറ്റാണ്ട് കാലം ഇരുപത്തൊൻപത് കൊല്ലവും പത്തു മാസവും മൂന്ന് ദിവസവും സുഷുമ്ന നാടി തകർന്ന് കൂത്തുപറമ്പിന്റെ തെരുവിൽ തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തഞ്ചിന് തീതുപ്പിയ തോക്കിന്റെ മുന്നിൽ തളർന്നു വീണിട്ടും പ്രിയപ്പെട്ടവരെ തകർന്നു പോകാതെ മൂന്ന് പതിറ്റാണ്ട് കാലത്തിന്റെ ആദ്യകാലങ്ങളിൽ ഏട്ടന്റെ മകൻ നിവർത്തിപ്പിടിച്ച ദേശാഭിമാനി പത്രത്തിലേക്ക് കൺതുറന്ന് ലോകം കണ്ട മനുഷ്യൻ ആധുനിക വൈദ്യശാസ്ത്രത്തെ അമ്പരപ്പിച്ച് മരണത്തിന്റെ മുഖത്ത് ചവിട്ടി മൂന്ന് പതിറ്റാണ്ട് കാലം പോരാളികളുടെ പോരാളിയായി കണ്ണീർ ഈറനണിയാതെ ഒരു ജനപക്ഷ പോരാട്ടത്തെയും തള്ളിപ്പളയാതെ ഈ പ്രസ്ഥാനത്തിന്റെ ലോകത്തെ മനുഷ്യപക്ഷ പോരാട്ടത്തിന്റെ സൂര്യശോഭയായി നിന്ന മേനപ്രത്ത് ചൊക്ലിയിലെ സഖാവ് പുഷ്പനേക്കാൾ വലിയ ഒരു പ്രമാണിയുടെയും മുന്നിൽ ഈ പ്രസ്ഥാനം ഈ പതാക താഴ്ത്തുകയില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഈ പൂർവ്വസൂരികളെ സാക്ഷി നിർത്തി നമുക്ക് പ്രഖ്യാപിക്കാനാകണം. നമുക്ക് മുമ്പേ നടന്നു പോയവരുണ്ട്. നമ്മുടെ യാതൊരു സൗകര്യങ്ങളും ഇല്ലാത്തവർ, പോയ കാലത്ത് ഇവിടെ ആദരിക്കപ്പെട്ടവർ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ചെങ്കൊടിക്ക് വേണ്ടി ഈ നാട്ടിൽ പ്രവർത്തിച്ചവർ, ബീഡി തൊഴിലാളികളെ സംഘടിപ്പിച്ച്, മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിച്ച്, തോട്ടം തൊഴിലാളികളിലേക്ക് ചെന്ന്, പാടവരമ്പിലേക്ക് ചെന്ന്, അസംഘടിതരിലേക്ക് പടർന്ന് ഈ പ്രസ്ഥാനമുണ്ടാക്കിയവർ, പകലന്തിയോളം പണിയെടുത്ത് വൈകുന്നേരങ്ങളിൽ ഒരു ചെങ്കൊടി കെട്ടാൻ, ചീമക്കൊന്നയുടെ കമ്പ് കെട്ടാൻ കാട്ടിലേക്ക് പോയവർ, എഴുതിയുണ്ടാക്കിയ ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ ബാക്കി വന്ന മൈദ ഉടുമുണ്ടിൽ തുടച്ച് ഇങ്ങനെ നിന്നവർ, ഒരു കാലിച്ചായ കുടിക്കാൻ പോലും കഴിവതില്ലാത്ത കാലത്തും ഉടുമുണ്ട് മുറുക്കി ഉടുത്ത് ഈ നാടിന്റെ തെരുവിൽ നടന്നവർ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോ ഇടപെട്ട് സംസാരിച്ചവർ, രണ്ട് വീട്ടുകാർ തമ്മിൽ തർക്കമുണ്ടാകുമ്പോ മധ്യസ്ഥം പറഞ്ഞവർ, നമ്മുടെ നാട്ടിൻ പുറത്തേക്ക് ഒരു വഴി വീതി കൂട്ടാൻ രണ്ടടി സ്ഥലം വേണം, എല്ലാവരെയും കൂട്ടിയിരുത്തി അവിടെ സംസാരിച്ചവർ, മക്കൾക്ക് വിദ്യാഭ്യാസം അഡ്മിഷൻ വേണം, രക്ഷിതാക്കളോടൊപ്പം അവിടേക്ക് ചെന്നവർ, പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുണ്ടെന്ന് പറയുമ്പോ ആളെ കൂട്ടി സ്റ്റേഷനിലേക്ക് പാഞ്ഞവർ, പ്രിയപ്പെട്ടവരെ, ഈ നാടിന്റെ ഉപ്പായവർ, ജനങ്ങളുടെ നിഴലായവർ, അവരോടൊപ്പം നിന്നവർ, ഈ നാട്ടിൽ പതിതപക്ഷത്തിനു വേണ്ടി പടനയിക്കാൻ, മുഷ്ടി ചുരുട്ടാൻ, ഈ നാടിന്റെ തെരുവിൽ ഇൻകുലാബിന്റെ ഇടിമുഴക്കം തീർക്കാൻ നമുക്ക് മുമ്പേ കടന്നുപോയവരുണ്ട്. പഞ്ചായത്ത് മെമ്പർ ആകാനല്ല, സഹകരണ ബാങ്കിൽ ജോലി നേടാനല്ല, ഏതെങ്കിലും സ്ഥാനമാനങ്ങൾക്കല്ല. വാട്സപ്പും ഫേസ്ബുക്കും ട്വിറ്ററുമില്ല, ലൈക്കും ഷെയറും ഇല്ലാത്ത കാലത്ത് ഈ നാടിന്റെ തെരുവിൽ പ്രിയപ്പെട്ടവരെ, ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്ന പരശതം വരുന്ന നിരവധിയായ പോരാളികളുണ്ട്. അവരുടേതാണ് ഈ പ്രസ്ഥാനം. പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാതിരുന്ന കാലത്തും തൂക്കിലേറ്റാൻ മണിക്കൂറുകൾ കാത്തു നിൽക്കുമ്പോ സമാധാനിപ്പിക്കാൻ തന്ന കമ്മ്യൂണിസ്റ്റ് പോരാളികളോട് ഞങ്ങൾക്ക് സങ്കടമില്ല. സഖാവെ, ഞങ്ങളുടെ വീടുകളിലേക്ക് പോകണം. അവിടെ എന്റെ പെറ്റ ഉമ്മയുണ്ട്, എന്റെ പറക്കമിറ്റാത്ത സഹോദരങ്ങളുണ്ട്. അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്നറിയില്ല. അവരെ അത് പഠിപ്പിക്കണം, അവരെ കർഷക സംഘത്തിൽ ചേർക്കണം. രണ്ടാമതൊരു ജന്മമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു ജന്മമുണ്ടെങ്കിൽ ഈ ഗ്രാമത്തിൽ തന്നെ ജനിക്കണം, ഈ ചെങ്കൊടി തന്നെ പിടിക്കണം, ഈ പാർട്ടിയിൽ തന്നെ പ്രവർത്തിക്കണം. അന്നും വെള്ളക്കാരുണ്ടെങ്കിൽ ഇവരുടെ കഴുമരത്തിലേക്ക് ഇതുപോലെ ഇങ്ങനെ പുഞ്ചിരിച്ച് ഈ വലത് കൈ മുട്ടി ഇങ്ങനെ ചുരുട്ടി പിടിച്ച് എനിക്ക് നടന്നു പോകണം എന്ന് പ്രഖ്യാപിച്ച പള്ളിക്കൽ അബൂബക്കറിന്റെ പ്രസ്ഥാനമാണ് ഈ സി പി ഐ എം എന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രഖ്യാപിക്കണം. വരുംകാല സമയങ്ങളിൽ ഈ സമ്മേളനാനന്തരം ഈ നാടിന്റെ തെരുവുകളിൽ ഉയർന്നു പൊങ്ങുന്ന ജനപക്ഷ പോരാട്ടങ്ങളിൽ ഇരമ്പി മറയേണ്ട വിജയ പതാകകളാകേണ്ട അഭിമാന പതാകയുണ്ട്. ആ പതാക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഈ താനൂരിന്റെ മണ്ണിൽ വർഗീയ ഫാസിസത്തിന്റെ കടാരമുനയ്ക്ക് മുന്നിൽ പ്രിയപ്പെട്ടവരെ മരണത്തിന്റെ മുഖത്ത് ചവിട്ടി അനശ്വരതയിലേക്ക് പോയ സഖാവ് ദാമുവിന്റെ ചങ്കിലെ ചോര കൊണ്ട് ചോര ചുവപ്പാർന്ന ഈ രക്തപതാകയാണെന്ന് പ്രിയപ്പെട്ടവരെ, ഈ ഏറനാടിന്റെ വിപ്ലവകാരി സഖാവ് കുഞ്ഞാലിയുടെ ചോര കൊണ്ട് ചോര ചുവപ്പാർന്ന ഈ രക്തപതാക താനൂരിൽ, തിരൂരിൽ, തവനൂരിൽ, എടപ്പാളിൽ, മഞ്ചേരിയിൽ, നിലമ്പൂരിൽ, എടക്കരയിൽ, ഈ മലപ്പുറത്തിന്റെ ഗ്രാമവീഥികളിൽ ഉയർന്നു പാറാൻ ആവേശമാകുന്ന സായാഹ്നമായി ഈ സായാഹ്നങ്ങൾ മാറട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് സഖാക്കളെ, ഇവിടെ വരാൻ കഴിഞ്ഞതിൽ, നിങ്ങളെ കാണാൻ കഴിഞ്ഞുള്ള അഭിമാനം ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ലാൽ സലാം.